ഇന്ന് നമുക്ക് ഗ്യാസ് ട്രബിളിന് ഒരു സിമ്പിൾ ഹോം റെമഡി കണ്ടു നോക്കാവേ. അതിനായിട്ട് ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് ഒരു കല്ലിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം. ഇപ്പം ഞാൻ ഇത്ര ഈ സൈസിലൊരു ഇഞ്ചിയാണ് എടുത്തത്. ഇഞ്ചി കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇത് ഒരു കല്ലിലിട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ചതച്ചെടുത്ത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ജീരകമാണ്. ഒരു പാത്രത്തിലേക്ക് അര സ്പൂണ് ജീരകം എടുത്തിട്ടുണ്ട്. ഈ ജീരകം ഇനി നമ്മളൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് സ്റ്റൗവിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഇത് കടുക് പൊട്ടുന്ന പോലെ ഇത് ജീരകമെല്ലാം പൊട്ടി കിട്ടുമല്ലോ. അത് കഴിയുമ്പം ഈ ജീരകം എടുത്തിട്ട് നമുക്ക് ഒരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ചൂടോടുകൂടെ തന്നെ ഇട്ട് കൊടുക്കാം, തണുക്കണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഈ ജീരകം ഞാൻ സോസ് പാനിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഇഞ്ചി ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പം ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗവിൽ വെച്ചിട്ട് ആദ്യമേ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കണം. അത് കഴിഞ്ഞ് മൂടി വെച്ച് സ്ലോ ഫ്ലെയിമിൽ ഇരുന്ന് തിളച്ച് ഒരു അര ഗ്ലാസ് വെള്ളമാക്കണം. അത് കഴിയുമ്പം ഇത് ഒന്ന് ലൈറ്റായിട്ട് തണുക്കണം. കുറച്ച് ചൂട്, ലൈറ്റ് ചൂടോടുകൂടെ കുടിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതൊന്ന് അരിച്ചെടുത്തിട്ട് ഈ കഷായം നമ്മൾ കുടിച്ചാൽ മതി. ഒറ്റയടിക്ക് ഗ്യാസ് എല്ലാം മാറി വയറിന് നല്ല സുഖം കിട്ടും. ട്രൈ ചെയ്ത്.